ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയാണ്, ഉത്ലുബു ദുനിയാ തലബൻ ലാ യുശ്ഗിലുക്കും അനിൽ ആഖിറ. നിങ്ങൾ ദുനിയാവ് ഉണ്ടാക്കിക്കോളി, അതിനൊരു കണക്കും കയ്യുമില്ല, എത്ര ഉണ്ടാക്കിക്കോളി, പക്ഷേ ലാ യുശ്ഗിലുക്കും അനിൽ ആഖിറ, ആഖിറം മറക്കരുത്, ഹലാലു ഹറാമും മറക്കരുത്, നിസ്കാരം മറക്കരുത്, ഏ ആഖിറം മറന്നുകൊണ്ട് നിങ്ങൾ സമ്പാദിക്കരുത്. നിങ്ങൾ എത്ര വേണമെങ്കിലും സമ്പാദിച്ചോളി, ആ സമ്പാദ്യത്തിൽ ആഖിറം മറക്കരുത് എന്ന് വെച്ചാൽ സക്കാത്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾ ആഖിറം മറക്കരുത് എന്ന് വെച്ചാൽ ഹലാലാണോ ഹറാമാണോ എന്നുള്ളത് വേർതിരിക്കണം, ഹലാൽ മാത്രമായിരിക്കണം. ആഖിറം മറക്കരുത് എന്ന് വെച്ചാൽ ആ സമ്പത്തിൻ്റെ സമ്പത്ത് സമ്പാദിക്കുന്നതിൻ്റെ ഇടയിൽ നിസ്കാരം മറക്കരുത്, സമ്പത്തിനു വേണ്ടി കുടുംബം മറക്കരുത്, സമ്പത്തിനു വേണ്ടി വേണ്ടപ്പെട്ടവരെ മറക്കരുത്. വദ്ഖുലൂ ഫീഹാ മദ്ഖലൻ ലാ യുബ്തിലു അഅമാലക്കും, നിങ്ങൾ ദുനിയാവെന്ന കവാടത്തിലൂടെ പോകുമ്പോൾ ആഖിറത്തിലേക്കുള്ള അമലുകൾ പൊളിച്ചു കളയുന്ന നിലക്ക് കടന്നു പോവരുത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ശർറൻ ശഗലഹു ബിദ്ദുനിയ ഹത്താ യമൂത. ഒരാളെ കൊണ്ട് അല്ലാഹു തആല ഷർറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഒരാളെ കൊണ്ട് അല്ലാഹു തആല ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന കുറേ ഹദീസുകളുണ്ട്. ഒരാളെ കൊണ്ട് അല്ലാഹു തആല ഷർറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറയുന്ന ഹദീസുകളുണ്ട്. അത് ഷർറ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവനെ കൊണ്ട് എന്ത് അല്ലാഹു തആല ചെയ്യിക്കും? ശഗലഹു ബിദ്ദുനിയ, അവനെ കൊണ്ട് ദുനിയാവിനെ കൊണ്ടാണ് ശുഗലാക്കും, ഓനെ കൊണ്ട് ദുനിയാവിനെ കൊണ്ടാണ് ശുഗലാക്കും. ഹത്താ യമൂത്ത, മരണപ്പെടുന്നത് വരെ ഓൻ്റെ പണി ദുനിയാവ് മാത്രമേ, കാരണം മരണം ശേഷമുള്ള ജീവിതം ഓർമ്മ ഉണ്ടാവില്ല. എവിടെയാണെങ്കിലും ജീവിതത്തിൽ നമ്മൾ എവിടെയാണെങ്കിലും ദുനിയാവ് സമ്പാദിക്കണം, പക്ഷേ അതുകൊണ്ട് ആഖിറം നേടുക എന്നതായിരിക്കണം ലക്ഷ്യം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി മൽ ഫഖ്റു അഖ്ശാ അലൈക്കും, ഞാൻ നിങ്ങൾ ദരിദ്രന്മാരാകുമെന്ന് എനിക്കൊരു പേടിയില്ല. പിൽക്കാലത്ത് മുസ്ലിങ്ങൾ മുഴുവൻ ദരിദ്രന്മാരായി പോകും എന്ന് എന്നു എനിക്ക് പേടിയില്ല. അഖ്ശ അലൈക്കും തുബ്സത്ത് അലൈക്കും ഉദ്ദുനിയ, നിങ്ങൾക്ക് സമ്പത്ത് കൂടിപ്പോകുമോ എന്നതാണ് എൻ്റെ പേടി. നിങ്ങൾ ദരിദ്രന്മാരായി പട്ടിണി പാവങ്ങളായി പോകുമോ എനിക്ക് പേടിയില്ല, നിങ്ങൾക്ക് സമ്പത്ത് കൂടിപ്പോകുമോ എന്നാണ് എൻ്റെ പേടി. എന്നിട്ട് മുൻകാലത്തുണ്ടായിരുന്ന മുൻകാല സമുദായക്കാർ പരസ്പരം തമ്മിലടിച്ച് പരസ്പരം തമ്മിൽ തല്ലി നശിച്ചതുപോലെ നിങ്ങൾ നശിച്ചു പോകുമോ എന്നാണ് എൻ്റെ പേടി. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഹദീസ് ഇന്ന ലികുല്ലി ഖൗമിൻ ഫിത്നതൻ, എല്ലാ സമുദായവും നശിക്കാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്, ഒരു പരീക്ഷണം, പരീക്ഷ പരീക്ഷിക്കപ്പെട്ടൊരു കാരണം. കഴിഞ്ഞു പോയ ഹൂദ് നബിൻ്റെ സമുദായം, നൂഹ് നബിൻ്റെ സമുദായം, അതുപോലെ സ്വാലിഹ് നബിയുടെ സമുദായം, ഷുഐബ് നബിയുടെ സമുദായം, ഈസാ നബിയുടെ, മൂസാ നബിയുടെ, ഇബ്രാഹിം നബി അലൈഹിമുസ്സലാം, ഇവരുടെ ഈ സമുദായം, ഇവരുടെയൊക്കെ സമുദായങ്ങൾ നശിച്ചു പോകാൻ ഒരു പരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. അതിൽ അവർ പരാജയപ്പെട്ടപ്പോഴാണ് അവർ നശിച്ചു പോയത്. എന്നാൽ വ ഫിത്നത്തു ഉമ്മത്തി, എൻ്റെ സമുദായം പരീക്ഷിക്കപ്പെടുന്നത് ഏത് വിഷയത്തിലാണ്? അൽ മാലു, സമ്പത്തിൻ്റെ കാര്യത്തിലാണ്.
സ്വത്തിൻ്റെ കാര്യത്തിലാണ്, പൈസൻ്റെ കാര്യത്തിലാണ് എൻ്റെ സമുദായം പരീക്ഷിക്കപ്പെടുക. നിസ്കാരമുണ്ടോ? ഉണ്ട്. വയല് കേൾക്കുന്നുണ്ടോ? ഓൺലൈനിലും ഓഫ്ലൈനിലും ഉണ്ട്. ധാരാളം വയല് കേൾക്കുന്നുണ്ട്, പുസ്തകങ്ങളായിട്ട് വായിക്കുന്നുണ്ട്. സി ഡി ഉണ്ടായിരുന്ന കാലത്ത് അങ്ങനെ, ഇപ്പോൾ മൊബൈലിലും യൂട്യൂബിലും ഓൺലൈനിലായിട്ട് വയലുകൾക്കൊരു കുറവില്ല. പിന്നെ എന്തിനാണ് പറ്റിപ്പോയത്? അൽമാലു, സമ്പത്ത്, സ്വത്തുണ്ടാക്കണം, അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടം, അത് ഹലാലോ ഹറാമോ നോക്കാതെ, അതിൻ്റെ വകതിരിവുകളൊന്നും വേർതിരിക്കാതെ, സമ്പത്ത് എന്നത് പരീക്ഷണ വസ്തുവാണ്, അത് നമ്മൾ ആ പരീക്ഷയിൽ വിജയിക്കണം എന്ന് ചിന്തിക്കാതെ ഓടുന്നതാണ് എൻ്റെ ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ മറ്റൊരു ഹദീസിലുണ്ട്, ലാ തുഫ്തഹു ദുനിയ അലാ അഹദിൻ ഇല്ലാ അൽഖത്ത് അൽഖത്ത് ബൈനഹുമുൽ അദാവത്തു വൽ ബഗ്ളാഉ യൗമൽ ഖിയാമ. ഒരാൾക്ക് ഒരാൾക്ക് സമ്പത്ത് ധാരാളം കിട്ടിയിട്ടുണ്ടോ എന്നാൽ അയാൾക്കും അയാളുടെ ചുറ്റുപാടുള്ളവർക്കും അയാളുടെ കൂട്ടാളിക്കും ഇടയിൽ ശത്രുതയും വളർന്നിട്ടുണ്ടാവുന്ന. സമ്പത്ത് വളരുന്നതിനനുസരിച്ച് അസൂയ, കുശുമ്പ്, ശത്രുത, വെറുപ്പ്, വിദ്വേഷം, അഹങ്കാരം, പൊങ്ങച്ചം ഇതും കൂടെ വളരും എന്ന് ഈ ഹദീസ്. ലാ തുഫ്തഹു ദുനിയ, ദുനിയാവ് ഒരാൾക്ക് തുറക്കപ്പെടുന്നതിനനുസരിച്ച്, അതായത് മാല് സമ്പത്ത് സാമ്പത്തികമായി വളർച്ച വരുന്നതിനനുസരിച്ച്, അല അഹദിൻ ഇല്ലാ അൽഖത്ത് ബൈനഹുമുൽ അദാവത്തു വൽ ബഗ്ളാഉ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഖിയാമത്ത് നാൾ വരെ അവർക്കിടയിൽ, ആ സമ്പത്തുമായി ബന്ധപ്പെട്ടവർക്കിടയിൽ ശത്രുതയും വള അസൂയയും പരസ്പരം പാരവെപ്പും പരസ്പരം ആ സമ്പത്ത് പിടിച്ചെടുക്കാനുള്ള ദുരാഗ്രഹമൊക്കെ വളരും എന്ന് ഒരു ഹദീസിൽ. പിന്നെ ഒരു ഹദീസിൽ ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും മാ യുഖ്രിജുല്ലാഹു ലക്കും മിൻ ബറകാത്തിൽ അർളി വസഹറത്തുദ് ദുനിയ, നിങ്ങൾക്ക് ഈ ദുനിയാവ് മുഴുവൻ സമ്പാദ്യം നിങ്ങൾക്ക് തുറക്കപ്പെടുമോ എന്നതാണ് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ പേടി. നിങ്ങൾ നിസ്കാരം ഒഴിവാക്കുവോ, നിങ്ങൾ നേർച്ച ഒഴിവാക്കുവോ, നിങ്ങൾ അതുപോലെ തന്നെ മൗലിദും ദിക്റും സ്വലാത്തും വഅദും ഇതൊന്നും ഒഴിവാക്കുമോ എന്നുള്ള എൻ്റെ പേടി. മറിച്ച് നിങ്ങൾ സമ്പത്ത് കൂടുതലായി നിങ്ങൾക്ക് ഉണ്ടായിട്ട് ഇതൊക്കെ ഒഴിവാക്കുമോ എന്നതാണ് എൻ്റെ പേടി. സമ്പത്ത് കൂടുതലായി എന്നതാണ്, അത് വർദ്ധിച്ചു വന്നതിൻ്റെ പേരിൽ നിങ്ങൾ ദീനിൽ നിന്നും അകന്നു പോവുകയും പരസ്പരം ശത്രുക്കളായി ഖിയാമനാൾ വരെ പോകുമെന്നും അതാണ് എൻ്റെ പേടി എന്നൊരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ ഖുൽതു വഇന്നമാ കാന കദാലിക ലിഅന്ന ബസ്തഹ മുത്ഗിൻ ലിൽ ബശരി ജാലിബുൻ ലിൽ ബത്തരി മുൻസിൻ ലിൽ ഇബരി. സമ്പത്ത് പൈസ കയ്യിൽ വന്നാൽ കഴിഞ്ഞു പോയ കാലം ഓർമ്മ ഉണ്ടാവില്ല. എങ്ങനെ വളർന്നത്, അഞ്ച് പൈസക്ക് വകയില്ലാതെ തെണ്ടി എരന്നി നടന്ന് എരന്ന് നടന്നു വരുന്നവരാണ്. ഇപ്പോൾ പണം കയ്യിൽ വന്നപ്പോൾ ഒരു യാചകനെ ഓർമ്മയില്ല, ഒരു പാവപ്പെട്ടവനെ, ഒരു കടക്കാരനെ, ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ ഓർമ്മയില്ല. അങ്ങനെ മനുഷ്യന്മാർ ഓർമ്മയില്ലാത്തവരായി, കഴിഞ്ഞു പോയ ഭൂതകാലം ഓർമ്മയില്ലാത്തവരായി, അതുപോലെ തന്നെ അഹങ്കാരിയും പൊങ്ങച്ചക്കാരനുമായി തീർന്നു. അള്ളാഹു പറഞ്ഞു, ഫലമ്മാ നസൂമാ ദുക്കിറൂ ബിഹി ഫതഹ്ന അലൈഹിം അബ്വാബ കുല്ലി ഷൈ. ഇങ്ങനെ ഓർ മറക്കുന്ന സമയത്താണ് അള്ളാഹു താല ദുനിയാവ് അയാൾക്ക് കുറേ ഇട്ട് കൊടുക്കുക എന്നാണ്. അപ്പം എന്താ ഉണ്ടാവുക? ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു, ഇങ്ങനെ ദുനിയാവ് കുറേ കിട്ടുമ്പോൾ അഖദ്നാഹും ബഗ്തത്തൻ ഫൈദാഹും മുബ്ലിസൂൻ, അപ്പോഴായിരിക്കും അവർക്ക് ആ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെടുകയും അവരെ അള്ളാഹു താല ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുക. അപ്പോൾ പരീക്ഷയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണമാകുന്ന സമ്പത്തിൽ നമ്മൾ പരാജയപ്പെടാതിരിക്കാൻ ശ്രമിക്കണം.